മോനെ, ഇതാണ് ഞങ്ങൾ താമസിക്കുക നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്.
ഇപ്പൊ നിലവിൽ താമസിക്കുന്ന വീട്
പിന്നെ ഇപ്പം പുതിയ പുതിയതായിട്ടൊരു വീട് പണിയുന്നുണ്ട്. അത് എൻ്റെ മക്കളുമാരാണ് പിന്നെ പണിത് തരുന്നത്. ഇതാണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് പേരുണ്ട്. എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല. ആ ഇതാ ഇതാ മക്കളുമാർ. ഇതെല്ലാം ഇതെല്ലാം എൻ്റെ മക്കളുമാരാണ്. മറ്റേ ഇനിയും ഇനിയും ഉണ്ട്. ഇനി എനിക്ക് ഇഷ്ടംപോലെ മക്കളുണ്ട്. ഇപ്പോൾ എനിക്ക് ഒത്തിരി മക്കളായി.
നമസ്കാരം, അനന്തു മാതരമ്പള്ളാണ്. എന്തായാലും ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അമ്മ താമസിക്കുന്ന ഒരു വീടും ചുറ്റുപാടാണ് നിങ്ങൾ കാണുന്നത്. അവിടെ തൊട്ടടുത്ത് കനാലാണ്, കനാൽ പുറമ്പോക്കിലാണ് ഏകദേശം പത്ത് പതിനെട്ട് വർഷം കൊണ്ട് ഈ അമ്മയും അമ്മയുടെ ചെറുമകനും താമസിക്കുന്നത്. അപ്പോൾ സന്തോഷ വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷൻ അസോസിയേഷൻ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു.
അതെ, ഇപ്പം ചില സമയങ്ങളിൽ പറഞ്ഞിട്ടില്ലേ, പൈസ പോലും ചില കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. പൈസ ഉണ്ടെങ്കിൽ പോലും ആളുകളുടെ സപ്പോർട്ട് വേണം. നമ്മുടെ കൂട്ടത്തിൽ നാൽപ്പത്തെട്ട് പേരുണ്ടെങ്കിലും എല്ലാവർക്കും ജോലിയൊന്നുമില്ല. പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ വന്നിട്ട് മെറ്റിലിറക്കാൻ വന്നതും പാറ ഇറക്കാൻ വരുന്നതും എല്ലാം.
ഇതിനോട് വലിയൊരു തുക ആവശ്യമായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയാണ് ബജറ്റ്, ടോട്ടൽ ബജറ്റ്.
ആ ആ
കിണർ വെട്ടി അത് കഴിഞ്ഞ് നമ്മുടെ ഹൗസ് ഫാമിംഗ് വരെയുള്ള കാര്യങ്ങളിൽ പതിനൊന്ന് ലക്ഷം രൂപയാണ് നമ്മുടെ ഏക ഏകദേശം ഒരു ബജറ്റ് വെച്ചിരിക്കുന്നത്. അത്
ഒരു കാര്യം പറയാൻ മറന്നുപോയി. അമ്മയ്ക്ക് ഇതിലൂടെ കിട്ടുന്ന ഒരു വീട് മാത്രമല്ല, ഏകദേശം എത്ര മക്കളെയാ ഇവിടെ വന്നപ്പോഴേ പറഞ്ഞു, നാല്പത്തിയെട്ട് മക്കളെയും കൂടിയാണ് ഇല്ലേ?
നാൽപ്പത്തിയെട്ട്.
എനിക്ക് പിന്നെ എല്ലാം മക്കളായി. എനിക്ക് എനിക്ക് വലിയ സന്തോഷമാണ് ഇത്രയും മക്കളെ കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ
എന്ത് കാര്യം പറഞ്ഞാലും അതുങ്ങൾ ഓടി വരും.
ആ
ഏത് രാത്രി വിളിച്ചാലും എന്തോ ഒരു ഇതൊന്ന് കണ്ടാൽ ഓടി വരും. പിന്നെ ഇനി ഈ വീട് പണിതാലും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ,
ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ മിനിമം ഏഴ് എട്ട് വീടെങ്കിലും പണിഞ്ഞു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ വീടുകൾ വെക്കുക എന്നുള്ളത്
തീർച്ചയായിട്ടും അതും അർഹതപ്പെട്ടവർക്ക്. നമുക്ക് ഒരു ഏഴെട്ട് റിക്വസ്റ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളതൊക്കെ പോയി നോക്കി അവർ അർഹതപ്പെട്ടതാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇപ്പം നമ്മളിതൊക്കെ ചെയ്ത് ഒരു ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളോളം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ സഹായിക്കുന്ന ആളുകൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും
നാളെ ഒരു ചോദ്യം ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് മറുപടി കൊടുക്കാനില്ല. അതുകൊണ്ട് നമ്മൾ ശരിക്കും ഇതിന് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ വീട് പണിഞ്ഞ് കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുത്തത് പോലും.
തീരുമാനിച്ചത്.
പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന്, അതെ ഇപ്പോൾ ഒരു വർഷമായി, പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ആ നാളെ പണിഞ്ഞ് തരാം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഒരു വർഷമായി ഇപ്പോൾ ഒരു വർഷമായി.
ഞങ്ങൾ തുടങ്ങുന്നത് പോലും ഈ പറയുന്നതിനോട്ട് വലിയ ഫണ്ടോ കാര്യങ്ങളൊന്നും കയ്യിൽ വെച്ചിട്ടൊന്നുമല്ല. എല്ലാവരും കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യുന്നവരാണ്. കുറച്ച് പേര് ഗൾഫിലുള്ളവരുണ്ട്. ഇവരെല്ലാവരുടെയും ചെറിയ ചെറിയ ഫണ്ടുകളിലാണ് നമ്മുടെ ഓരോ ചെറിയ ചെറിയ പരിപാടി നടത്തിക്കൊണ്ട് ചികിത്സാ സഹായ സഹായം പോലും ധനസഹായം പോലും അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരു ഒരു ചാരിറ്റിയാണ് നമ്മുടേത്.
ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും നിങ്ങൾക്ക് വീട് വെക്കാനുള്ളൊരു പൈസ മുഴുവൻ കയ്യിലായിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, നമ്മ
ഇല്ല,
തുടങ്ങാനുള്ള പൈസ പോലും
ആയിട്ടില്ല.
നമ്മുടെ കയ്യിലായിട്ടില്ല.
ഞങ്ങളുടെ കയ്യിലായിട്ടില്ല.
പക്ഷേ അതെ അതെ,
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇല്ലേ, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ഈ വീഡിയോയുടെ താഴെ നമ്മൾ കമൻറ്റ് ബോക്സിലേക്ക് ഇവരുടെ നമ്പർ കൂടി നമ്മൾ രേഖപ്പെടുത്താം. ഓണത്തോട് അടുപ്പിച്ച് അടുപ്പിച്ച്
ഓണത്തോട് അത്ത ഒന്നിന് തന്നെ കൊടുക്കണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
ഏറ്റവും വലിയ ആഗ്രഹം.
ഞങ്ങളുടെ ഞങ്ങൾ അതാ പറഞ്ഞത്, ഞങ്ങളുടെ കമ്മിറ്റി ഫസ്റ്റ് ഈ മെയിൻ അജണ്ട വെച്ചിട്ടുള്ള കമ്മിറ്റി പോലും നമ്മളതാ പറഞ്ഞേക്കുന്നത്, അത്ത ഒന്നിന് എങ്ങനെയും എന്ത് റിസ്ക് എടുത്തും നമുക്ക് ഈ വീട് പണി പൂർത്തിയാക്കി താക്കോൽ കൊടുക്കണം. അതും നല്ല രീതിയിൽ എല്ലാവരെയും വിളിച്ച് നല്ലൊരു പരിപാടിയായിട്ട് തന്നെ നമ്മൾ നടത്തണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അത് ചേട്ടനാണ് കല്ലിടാൻ വരുന്നത് ഉദ്ഘാടനം ചെയ്തത്.
ഹരിചേട്ടനാണ് നമ്മുടെ കല്ലിടലിൻ്റെ പുള്ളി. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ എടാ ഓ ഞാൻ ഞാൻ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു.
വരാന്ന് പറഞ്ഞു.
എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം കേട്ടോ. ഈ കാണുന്ന നല്ലവരായ പ്രേക്ഷകർക്കും കൂടിയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെങ്ങും ഒരു ലിമിറ്റേഷനും ഇല്ല. എത്ര പേര് വന്നാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കും. എല്ലാവർക്കും വരാം.
സന്തോഷമാണ് നമുക്ക്.
തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമാണ് വലുത്. ആളുകൾ സഹായിച്ചു തുടങ്ങിയിട്ടുണ്ട്, വന്നു തുടങ്ങിയിട്ടുണ്ട്. ദൈവം സഹായിച്ചാൽ എല്ലാം മംഗളമായിട്ട് മംഗളമായിട്ട് നടക്കും.